അപ്പോൾ നമ്മൾ രാത്രി കിടക്കുമ്പോൾ നമുക്ക് ആ ദിവസം ഉണ്ടായ എല്ലാ കാര്യങ്ങളും നമ്മൾ മാറ്റി വെക്കുകയല്ലേ. നമ്മളെല്ലാം നമ്മുടെ പോസിറ്റീവായ അനുഭവങ്ങളാവട്ടെ നെഗറ്റീവ് ആവട്ടെ എന്താണെന്നുണ്ടെങ്കിലും ആ ദിവസം അവിടെ തീർന്നു. അത് തീർന്ന് പിറ്റത്തെ ദിവസം ഉണരുമ്പോൾ അങ്ങനെ ഒരു ദിവസം കിട്ടിയെന്ന് പറയണോളം മോട്ടിവേഷൻ വേറെ ഒന്നുമില്ല, അല്ലേ? സോ അപ്പോൾ എനിക്ക് എല്ലാ ദിവസവും അതെ, നമ്മൾ എത്ര വീക്ക് അല്ലെങ്കിൽ നമ്മൾ എത്ര ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലും അങ്ങ് ഒരു ദിവസം കൂടി എനിക്ക് കിട്ടിയല്ലോ എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ മോട്ടിവേഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഒരു പുതിയ ദിനം, പുതിയ ആരംഭം. ഉം.
അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ബ്യൂട്ടിഫുൾ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയണത് ബ്യൂട്ടിഫുൾ ഇൻ the sense നന്നായിട്ട് ഡ്രസ്സ് ചെയ്യുക അല്ലെങ്കിൽ കണ്ണാടി നോക്കുക ആ ഒരു അർത്ഥത്തിലല്ല. നമ്മൾക്ക് ആ ദിവസം കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും നല്ല കാര്യങ്ങൾ, ആരെയും വിഷമിപ്പിക്കാണ്ട്, അറിഞ്ഞോ പിന്നെ ഈ പറഞ്ഞ പോലെ അറിഞ്ഞോ അറിയാതെയോ ആരെങ്കിലും വിഷമിച്ചിട്ടുണ്ടെങ്കിൽ സോറി. പക്ഷെ എനിക്ക് ഈ ഡെക്കറേഷനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ.
അപ്പൊ കൃഷ്ണനെ ഒരുക്കണം, ആ കണി ഒരുക്കണം, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ വലിയ ഇൻട്രസ്റ്റ് ആണ് എനിക്ക്.
ആ. എന്താണ്? പറഞ്ഞോളൂ, പറഞ്ഞോളൂ, ഞാൻ കേക്കട്ടെ.
ഈ സംസാരം തന്നെ നമ്മൾ തമ്മിൽ ഭയങ്കര കോമ്പറ്റീഷൻ അല്ലേ, സംസാരിച്ച ആര് ഫസ്റ്റ് സ്റ്റോപ്പ്.
അല്ലടാ. ആണ്. അത് തീരില്ല, ടോപ്പിക്കിനൊന്നും ഒരു പഞ്ഞമില്ല. ഇത് ആക്ച്വലി ആ
അതെ, എനിക്ക് അവിടെ ഒരു ഫ്രണ്ട് പോലെയാ, അങ്ങനെയാ കൂടുതൽ.
5 വയസ്സല്ലേ ആൾക്ക്?
5.5 വയസ്സായി ഇപ്പൊ.
5.5 വയസ്സ്. 5.
അതുകൊണ്ടായിരിക്കും എനിക്ക് കണി ഒരുക്കാനൊക്കെ നന്നായി അറിയാന്ന് എല്ലാവരും പറയും, നന്നായിട്ട് ചെയ്യാറുണ്ട് എന്നൊക്കെ പറയും.
ഉം. ഉം.
എത്ര ബിസി ഉള്ള ടൈം ആണെങ്കിലും വിഷുക്കണി നന്നായിട്ട് തന്നെ ചെയ്യാറുണ്ട്. വിഷുക്കണിയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എനിക്ക്.
<laughs> വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു.
അങ്ങനെ അല്ല
ഒരു മകളായതിനു ശേഷം അദ്ദേഹം ഡാൻസ് കളിക്കുന്ന കാണാം.
അല്ല,
പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും
അത് മുന്നേ ഞാൻ മാത്രമേ കണ്ടിരുന്നുള്ളൂ. അതെ അതെ
ആക്ടറാണ്. അതായത് ഒരു ഒളിമറയില്ലാത്ത രീതിയിലുള്ള ഇന്ററാക്ഷനും സംഭാഷണങ്ങളുമാണ് കൂടുതൽ.
അതെ.
പിന്നെ അങ്ങനെ ഒരു കുശുമ്പോ, ഇപ്പൊ രണ്ട് സ്ത്രീകളാണെങ്കിൽ കൂടി ഓ അതെന്താ, അതെന്താ അങ്ങനെ ഇങ്ങനെ, ആ ഒരു ചിന്തയൊന്നും ഒരിക്കലും വന്നിട്ടില്ല.
ആ ഉണ്ടെങ്കിൽ അപ്പുന് സമയമില്ല.
<laughs> ഗോസിപ്പിന് ഭയങ്കര സമയമുള്ള ഒരാളാണല്ലോ ഇവിടെ പറഞ്ഞത്.
പിന്നെ എനിക്ക് ഗോസിപ്പ് ചെയ്യാൻ അറിയില്ല. ഞാൻ ചെയ്ത് കഴിഞ്ഞത് ചീറ്റിപ്പോ.
ആ കുട്ടി പാവാട്ടോ എന്ന് പറയുന്ന ഒരാളാണ് പോയിട്ട് ഗോസിപ്പ് ചെയ്യാൻ പോകുന്നത്.
ആ അതെ, നിങ്ങൾ കാണുക, പ്രേക്ഷകരോടാണ്, നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും ഞാൻ ത്രൂ ഔട്ട് ഇന്റർവ്യൂ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഇതില് സെഷനിൽ ചിരിച്ചോണ്ടായിരിക്കുന്നത്.
വണ്ടർഫുൾ.
കാരണം എനിക്ക് അപ്പുവിന്റെ അടുത്തുള്ള വൈബ് അതാണ്, നമ്മൾ എപ്പോഴും ചിരിച്ചോണ്ടിരിക്കാൻ പറ്റും അപ്പുവിന്റെ അടുത്ത്.
അങ്ങനെ ടൈറ്റിലേക്ക് എത്തി തന്നെ വൈബ് വിത്ത് ഡോക്ടർ അപ്പൂന്ന്.
അപ്പൊ
എന്നെ കൊണ്ടാവുന്ന പോലെ എന്തല്ല.
അതാണല്ലോ അല്ലേ ടൈറ്റിൽ. യെസ് യെസ്, ഫുൾ വൈബാണ് ഇവിടെ. വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർവ്യൂവിന് മുന്നേ കുറെ വൈബായിരുന്നു, അതിന്റെ പകുതി വൈബേ ഇതിനകത്ത് വന്നിട്ടുള്ളൂ. ഓക്കെ, എന്തായാലും
അല്ലടാ, വേറൊന്നുമല്ല, നമുക്ക് ഒരു ലൈഫേ ഉള്ളൂ. താൻ പറഞ്ഞ പോലെ അടുത്ത സെക്കൻഡ് എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല.
അതെ അതെ, അതാണ്.
ഇപ്പൊ കിട്ടുന്ന സെക്കൻഡ് ഹാപ്പി ആയിട്ട്.
എനിക്കാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യത്തിലും വിഷമിക്കാനും പറ്റാത്ത അവസ്ഥയാണ്. കാരണം കൂടെയുള്ള ആൾക്കാര് അതെ.
അപ്പൊ ഇപ്പൊ വിഷുക്കാലം നടക്കുകയാണ്. വിഷുവിന്റെ ആ ഒരു ആഘോഷവും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രവാസികൾക്ക് നമ്മുടേതായിട്ടുള്ള രീതി ഉണ്ടല്ലോ. എങ്ങനെയാണ് താങ്കളുടെ വിഷു ഇപ്പോ?
വിഷു എനിക്ക് ഓൾറെഡി നേരത്തെ സ്റ്റാർട്ടായി. അതുകൊണ്ട് വിഷു.
ആ, പ്രവാസികൾക്ക് അങ്ങനെയാണല്ലോ.
അതെ അതെ
നമ്മുടെ Onam merry Christmas happy Onam ആ വൈബിൽ വരെ പോവും.
അതെ അതെ. നമ്മളുടെ നാട്ടിലെ എല്ലാ ഫെസ്റ്റിവൽസിലും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് വിഷു ആണ്.
ഉം.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമ്മളുടെ ഒരുപാട് ഈ ഓണം ഇഷ്ടമാണ് ഓഫ് കോഴ്സ്, നമുക്ക് പൂക്കളം ഒരുക്കണം അങ്ങനെയൊക്കെ ഉണ്ട്.
ആ. ആ.
പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു, എനിക്ക് ഈ ഡെക്കറേഷൻ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ.
അപ്പൊ കൃഷ്ണനെ ഒരുക്കണം, ആ കണി ഒരുക്കണം, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ വലിയ ഇൻട്രസ്റ്റ് ആണ് എനിക്ക്.
ആ.
അപ്പോ ചെറുപ്പം മുതലേ ഞങ്ങളുടെ വീട്ടിൽ അച്ഛനാ വിഷുക്കണിക്ക് ഒരുക്കുണ്ടായിരുന്നു, നല്ല കുഞ്ഞായിരിക്കണ സമയത്ത്.
ആ.
അപ്പോ ബാക്കി ചേച്ചി അനിയത്തിയും വന്നില്ലെങ്കിലും ഞാൻ കൂടെ പോയിട്ട് എല്ലാ കാര്യങ്ങളും ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ, ലാസ്റ്റ് കണി ഒരുക്കിയിട്ട് നമ്മളിപ്പോ കാണരുത് പറയാ അച്ഛൻ.
ആ.
എനിക്ക് ഉറക്കം വരികയില്ല.
ഇല്ല, കാണുന്നവരെ ക്യൂരിയസ്.
എത്ര ലേറ്റ് അന്നത്തെ കാലത്തൊക്കെ നമ്മൾക്ക് ഇത്രയും നമ്മൾ രാത്രിയൊന്നും അത്ര ലേറ്റ് ആയിട്ടല്ലല്ലോ, നേരത്തെ ഒരു 8:30 9 മണിക്കൊക്കെ കുട്ടികളൊക്കെ ഉറങ്ങുമല്ലോ.
അതെ. ഉറങ്ങിയിട്ടുണ്ടോ?
ഞാൻ പക്ഷെ ഉറങ്ങില്ല. അച്ഛൻ ലാസ്റ്റ് എന്ത് ചെയ്യണം അതുവരെ ഞാൻ ഒളിച്ചെങ്കിലും നോക്കിയിട്ടുണ്ടായിരിക്കും. അത്രയും അതുവരെ കൂടെ തന്നെ ഇരിക്കും എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും.
ആ. ആ. ഉം.
അപ്പോ ആ ഒരു അതുകൊണ്ടായിരിക്കും എനിക്ക് കണി ഒരുക്കാനൊക്കെ നന്നായി അറിയാന്ന് എല്ലാവരും പറയും, നന്നായിട്ട് ചെയ്യാറുണ്ട് എന്നൊക്കെ പറയും.
ഉം. ഉം.
ചിലപ്പോ കൂടെ അച്ഛന്റെ കൂടെ നിന്ന് അങ്ങനെ പഠിച്ചോണ്ടായിരിക്കും.
ആ.
അതുകൊണ്ട് വിഷു ചെറുപ്പത്തിലേ എനിക്കിഷ്ടമാണ്, ഇപ്പോഴും ഇഷ്ടമാണ്.
ഇപ്പോഴും?
അതുകൊണ്ട് ഇനിയിപ്പോ എത്ര ബിസി ഉള്ള ടൈം ആണെങ്കിലും വിഷുക്കണി നന്നായിട്ട് തന്നെ ചെയ്യാറുണ്ട്.
ഉം.
വിഷുക്കണിയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എനിക്ക്.
<laughs> മോള് ദാക്ഷുവിന്റെ ഒരു കോൺട്രിബ്യൂഷൻ എങ്ങനെയാണ്? പുള്ളിക്കാരത്തി വന്നതിന് ശേഷം ലൈഫിലുണ്ടായ മേജർ മാറ്റങ്ങളിൽ ഒന്ന് എന്താണെന്ന് ചോദിച്ചാൽ എന്ത് പറയും?
ഞാൻ അതെ അതെ, ഞാൻ അങ്ങനെ ഒരു അമ്മ, എനിക്കറിയില്ല, ഓരോരുത്തർക്കും ഓരോ പോലെയല്ലേ.
അമ്മയാവുക എന്നുള്ളത് വലിയൊരു മാറ്റമാണ്. എന്നാ
എനിക്കങ്ങനെ ഞാനൊരു അമ്മ എന്ന് പറയണ ഒരു അതൊരു വലിയ എന്താ പറയാ, മാറ്റി നിർത്തേണ്ട ഒരു ക്യാരക്ടർ അതിൽ ഭയങ്കര.
you blend into the role അല്ലേ? ഈസിലി അങ്ങ്. ആ.
അതെ, എനിക്ക് അവളൊരു ഫ്രണ്ട് പോലെ അങ്ങനെയാ കൂടുതൽ.
<laughs> 5 വയസ്സല്ലേ ആൾക്ക്?
5.5 വയസ്സായി ഇപ്പൊ.
ആ, 5.5 വയസ്സ്. 5.5 വയസ്സിന്റെ ബർത്ത്ഡേ ആണ്.
അതെ അതെ.
<laughs>
കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെയാണ്. ഡിൻചേട്ടനെ അറിയാലോ പിന്നെ.
ആ, അതെ അതെ.
ഡിൻചേട്ടനും ഞാനും മോളും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അച്ഛൻ അമ്മ മോള് അങ്ങനെ അല്ല.
വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു. ഒരു മകളായതിനു ശേഷം അദ്ദേഹം ഡാൻസ് കളിക്കുന്ന കാണാൻ പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും.
അല്ല, അത് മുന്നേ ഞാൻ മാത്രമേ കണ്ടിരുന്നുള്ളൂ.
<laughs>
അപ്പോ മോള് എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു മിനിയേച്ചർ തന്നെയാണ് അവള്. എന്റെയും രണ്ടുപേരുടെയും ഉണ്ട് അവൾക്ക് കുറെ ക്യാരക്ടേഴ്സ്.
ഉം. ഉം.
പിന്നെ അവള് വന്നപ്പോഴുള്ള മാറ്റം, ഞാൻ ഓൾറെഡി ലൈഫ് നന്നായിട്ട് എൻജോയ് ചെയ്ത് ജീവിക്കുന്ന ആളാണ്. എനിക്ക് ദുഃഖിച്ചോന്ന് അധികം നേരം ഇരിക്കാൻ പറ്റില്ല, എനിക്ക് ബോറടിക്കും.
ആ. <laughs> ദുഃഖമേ പോ, സന്തോഷമേ വാ.
അതെ അതെ.
<laughs>
ദുഃഖം വരണ വല്ല കാര്യം ഉണ്ടായി അതിനെ മാറ്റാനുള്ള വഴി വേഗം നോക്കി അത് വേഗം ആ ഒരു സ്പേസ് ക്ലിയർ ചെയ്യലാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഉള്ള ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാ ദാക്ഷു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഇരട്ടിയാണ്. അവൾക്ക് ഇനി ഇൻ കേസ് നമുക്ക് വല്ല മൂഡ് സ്വിംഗ് ഒക്കെ ഉണ്ടായി കരഞ്ഞാൽ തന്നെ കളിയാക്കി നമ്മളെ, ആ ഒരു ടൈപ്പാണ് ആള്.
നേരത്തെ. ആ, കരയാൻ ഇവിടെ അനുവാദമില്ല അത്ര.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
പിന്നെ അങ്ങനത്തെ കാര്യത്തിൽ ഞാൻ എന്റെ അനിയത്തിയുടെ മോളായിട്ടാ കുറച്ചും കൂടെ ഇമോഷണലി കണക്റ്റഡ് എന്ന് പറയാം.
ആ ആ
അവൾക്കാണ് എന്റെ വിഷമങ്ങളൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുക.
ആ.
മോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ, പിന്നെ എന്താന്നുള്ള ആ ഒരു ഇതാ, ഒരു ഫ്രണ്ട്ലി ഇതാണ്, നമ്മളെ മൂഡൊക്കെ പെട്ടെന്ന് മാറ്റിത്തരും.
ഉം, ഉം.
പിന്നെ ഭയങ്കര എന്നെക്കാട്ടിലും നന്നായിട്ട് സംസാരിക്കും. ഭയങ്കര ഇഷ്ടമാണ് സംസാരിക്കാൻ, ആളുകളോട് സംസാരിക്കാൻ, പ്രത്യേകിച്ച് മലയാളത്തിൽ സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആച്ചോടാ.
നമ്മൾ ഈ വീട്ടിലൊക്കെ ഇപ്പൊക്കെ എല്ലാവരും നമ്മള്
How sweet. മാതൃഭാഷയോട് സ്നേഹമുള്ള കുഞ്ഞാണ്.
അത് ഞാനും ഡെഞ്ചേട്ടനൊക്കെ മോളെ സ്കൂളിൽ ചേർത്തുമ്പോ അവൾക്ക് ഇനി ബുദ്ധിമുട്ടാവണ്ട വിചാരിച്ചിട്ട് വീട്ടിൽ നമ്മൾ ഇംഗ്ലീഷിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു.
ഉം. സ്റ്റാർട്ട് ചെയ്തിരുന്നു.
അപ്പൊ മോള് സമ്മതിക്കണില്ല, പറ്റണില്ല,
എനിക്ക് മലയാളം മതി അത്രേ.
മലയാളത്തിൽ സംസാരിച്ചാൽ മതി. അപ്പൊ ഞങ്ങൾക്ക് അത്ഭുതമായിരുന്നു, അതെന്താ എങ്ങനെ. പിന്നെ സ്കൂളിൽ പോയപ്പോ അവള് ഓക്കെ, ലാംഗ്വേജ് അവിടെ എന്തായാലും ഇംഗ്ലീഷ് തന്നെയല്ലേ സംസാരിക്കാൻ.
ആൾ എൻജോയ് ചെയ്ത് പഠിച്ചോളൂ അത്.
അതെ അതെ. അപ്പൊ അവൾക്ക് ഒരു മാതൃഭൂമിയോടും മാതൃഭാഷയോടൊക്കെ ഇച്ചിരി സ്നേഹക്കൂടുതലുള്ള,
ആ, മലയാളിയായ ഒരു കുഞ്ഞാണ്.
അതുകൊണ്ട് അവളോട് സംസാരിക്കുമ്പോ ഇപ്പൊ എന്റെ സ്റ്റുഡൻസ് ആണെങ്കിലും നമ്മളിപ്പോ ഫംഗ്ഷനൊക്കെ പോവാണെങ്കിലൊക്കെ മോള് നാട്ടിലാണോ ജനിച്ചതും വളർന്നതും അങ്ങനെ ചോദിക്കുക.
യഥാർത്ഥ മലയാളി. ആ ആ ആ. അത് കേൾക്കുമ്പോൾ അമ്മയ്ക്കൊരു സന്തോഷം.
അതെ അതെ, എനിക്ക് ഭയങ്കര സന്തോഷാണ്. കാരണം നമ്മള് ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ലേ, ഇവിടെ അധികം വളർന്ന് കുറച്ചൊരു ഇൻട്രോവേർട്ട് അല്ലെങ്കിൽ അവര് പെട്ടെന്ന് അങ്ങനെ സംസാരിക്കുക, അത് ലാംഗ്വേജ്.
അല്ല, ഒരു ഇംഗ്ലീഷ് കലർന്നൊരു സ്ലാങ് വരും. വീട്ടിലിപ്പോ എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ അമ്മയൊക്കെ പറയും മലയാളത്തെ അരിയരുത്, അറിഞ്ഞിരിക്കണം എന്ന് പറയും. അങ്ങനെയാണ് മലയാളത്തിനോടൊരു ഇഷ്ടം വരിക. പക്ഷെ ഇവിടെ പൊതുവെ ഇംഗ്ലീഷ് ഉം,
അതെ, അത് ലാംഗ്വേജ് അത് ഓരോരുത്തരുടെ കേപ്പബിലിറ്റി പോലെ ഇരിക്കും.
ഉം,
ഓരോരുത്തർക്ക് പെട്ടെന്ന് അത് ഗ്രാസ്പ് ചെയ്യാനും പ്രൊണൗൺസ് ചെയ്യാനൊക്കെ ഉള്ള കഴിവുണ്ടായിരിക്കും. ഞാൻ പിന്നെ മോളുടെ കമ്മ്യൂണിക്കേഷൻ, അതായത് അവൾക്കൊരു ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഒരു മടിയില്ലാണ്ട് അവരോട് പോയി സംസാരിക്കും.
ഉം,
നാട്ടിലുള്ള ആൾക്കാർക്ക് കുറെ ആൾക്കാർക്ക് ആ ഒരു ശീലമുണ്ട്.
ഉം.
ഇവിടെയുള്ള കുട്ടികൾ പെട്ടെന്ന് കയറി ആരുടെ അടുത്തും അങ്ങനെ, ഈവൻ ദാക്ഷുവിന്റെ ഫ്രണ്ട്സ് ആണെങ്കിലും അതെ, അവരധികം മിങ്കിൾ ചെയ്യില്ല.
ഇല്ല ഇല്ല. ആ ആ.
പക്ഷെ ദാക്ഷു അങ്ങനെയല്ല.
ഞാൻ കുറച്ച് വേറിട്ടായിരുന്നു അത്.
അല്ല, അപ്പുവിനൊക്കെ പോലെ അപ്പുവിന്റെ ഒക്കെ ഒരു മിനിയേച്ചർ പറയാൻ പറ്റും.
യേ.
അതാ ഞാൻ പറഞ്ഞത്, അപ്പു കാണേണ്ട ആളാണ് ദാക്ഷു.
ഞങ്ങള് ബെസ്റ്റ് ഓഫ് ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ല, പക്ഷെ നമ്മുടെ ഒരു അണ്ടർസ്റ്റാൻഡിങ് is വേറെ ലെവൽ.
അതെ അതെ അതെ
എപ്പോഴും കാണണമെന്നില്ല, എപ്പോഴും സംസാരിക്കണം എന്നില്ല, പക്ഷെ എന്താ പറയുക, നമ്മൾ പറയില്ലേ മ്യൂച്വൽ വെൽ വിഷേഴ്സ് ആണ്. പുള്ളിക്കാരത്തിക്കൊരു നല്ല കാര്യമാണെങ്കിൽ ഏറെ അഭിമാനവും സന്തോഷവുമാണ്. തിരിച്ചെങ്ങോട്ടാണെങ്കിലും അങ്ങനെ തന്നെ. ഇനിയും ആ ഒരു മഹത്തായ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം.
അതെ.
എൻ്റെ ഫ്രണ്ട് ആവാനുള്ള മെയിൻ കാരണം എന്താണ്? പറഞ്ഞോളൂ, പറഞ്ഞോളൂ, ഞാൻ കേൾക്കട്ടെ.
ഈ സംസാരം തന്നെ. നമ്മൾ തമ്മിൽ ഭയങ്കര കോമ്പറ്റീഷൻ അല്ലേ, സംസാരിച്ച ആര് ഫസ്റ്റ്
അല്ലടാ. ആരാ?
തീരില്ല, ടോപ്പിക്കിനൊന്നും ഒരു പഞ്ഞമില്ല. ഇത് ആക്ച്വലി എന്താ പറയുക, നമ്മൾ പറയല്ലേ എല്ലാത്തിനും ഒരു കപ്പാസിറ്റി ഉണ്ട്.
ആ, അതാണ്.
ഇത് പകർത്തുന്ന ക്യാമറയ്ക്കാണെങ്കിലും ഇതൊരു നീണ്ട പടം പോലെ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല.
അതെ
അതുകൊണ്ടാണ് ഞങ്ങളൊരു കൺട്രോളിൽ പോകുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നത് നമ്മുടെ ട്രാൻസ്പെറൻസി വലിയൊരു ഫാക്ടറാണ്.
അതെ അതെ
അതായത് ഒരു ഒളിമറ ഇല്ലാത്ത രീതിയിലുള്ള ഇന്ററാക്ഷനും സംഭാഷണങ്ങളുമാണ് കൂടുതൽ.
അതെ.
പിന്നെ അങ്ങനെ ഒരു കുശുമ്പോ, ഇപ്പൊ രണ്ട് സ്ത്രീകളാണെങ്കിൽ കൂടി ഓ അതെന്താ, അതെന്താ അങ്ങനെ ഇങ്ങനെ, ആ ഒരു ചിന്തയൊന്നും ഒരിക്കലും വന്നിട്ടില്ല.
ആ,
ആ ഒരു മ്യൂച്വൽ റെസ്പെക്റ്റിലൂടെ പോയതുകൊണ്ടാണ്. പിന്നെ
എനിക്ക് തോന്നുന്നു അപ്പുവിന് ഒന്നാമത് അങ്ങനത്തെ കാര്യത്തിന് സമയമില്ല.
ഞാൻ തുറന്ന പുസ്തകമാണ്.
എനിക്ക് അതെ അതെ, അപ്പുവിന് സമയവും ഇല്ല.
ഇല്ല,
ഇനിയിപ്പോ നമുക്ക് എന്തെങ്കിലും ഒരു ഇതൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ, ഗോസിപ്പൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അപ്പുവിന് സമയമില്ല. പിന്നെ എനിക്ക്
ഗോസിപ്പിന് ഭയങ്കര സമയമുള്ള ഒരാളാണല്ലോ ഇവിടെ പറഞ്ഞത്.
ഗോസിപ്പ് ചെയ്യാൻ അറിയില്ല. ഞാൻ ചെയ്ത് കഴിഞ്ഞത് ചീറ്റിപ്പോ.
ആ കുട്ടി പാവാട്ടോ എന്ന് പറയുന്ന ഒരാളാണ് പോയിട്ട് ഗോസിപ്പ് ചെയ്യാൻ പോകുന്നത്.
ആ, അതാണ്. പക്ഷെ എല്ലാവരുടെ വിചാരം ഞാൻ ഭയങ്കര ജാടയാന്നാട്ടോ.
പുള്ളിക്കാരത്തി വളരെ ചെറിയ പ്രായത്തിൽ തന്നെ, ചിലർക്ക് ഈ ടീച്ചർ വൈബ് വളരെ കുഞ്ഞു പ്രായത്തിൽ വരുമല്ലോ. അപ്പൊ അങ്ങനെയുള്ള ആളെക്കാൾ രണ്ടിരട്ടി പ്രായമുള്ളവർ പോലും ആ കുട്ടിയെ പറഞ്ഞു കൊണ്ട് കേട്ടോ. അതായത് എല്ലാരെയും ആ ഒരു ഓമനത്തത്തോടെ കാണാനാണ് ഇഷ്ടം. തീർച്ചയായിട്ടും ഒരു എല്ലാ 16 മിനിറ്റും റേപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ട്രിബ്യൂട്ടായിട്ട് എല്ലാവരുടെയും ഒരു സേഫ്റ്റിയും ഹാപ്പിനെസ്സും കൂടി നമ്മൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഓരോ വിഷുക്കാലവും നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന അതാണല്ലോ.
അതെ അതെ അതെ, സന്തോഷം.
നമ്മളും സേഫാണ്, നമ്മുടെ കുടുംബം സേഫാണ്, നമ്മുടെ ചുറ്റുപറ്റത്തുള്ള എല്ലാവരും. ഇപ്പൊ താങ്കൾക്കൊരു പെൺകുഞ്ഞാണ്, നമ്മളൊക്കെ സ്ത്രീകളാണ്.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും. നമ്മള് സന്തോഷം എന്ന് പറയുമ്പോ അതിനകത്തെല്ലാം വരുമല്ലോ. സന്തോഷം എന്ന് പറയുന്നത് ബേസിക്കലി.
UAE നമ്മൾ സേഫാണ്. ഇവിടുത്തെ നിയമ നടപടികളും ആ നിയമത്തോടുള്ള ഭയവും പിന്നെ അവർ പെട്ടെന്ന് ആക്ഷൻ എടുക്കും എന്നുള്ള ഒരു വിശ്വാസം.
അതെ അതെ.
ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞ പോലെ, if a woman walks late at night and at after midnight alone, then you can say without any doubt she's in Dubai അല്ലെങ്കിൽ UAE എന്നുള്ളത്.
ഉം.
അപ്പം അതുപോലത്തെ ഒരു സ്വപ്നം അല്ലേ?
അതെ അതെ
കാരണം ഏറ്റവും ചെറിയ കുഞ്ഞു പൈതലുകൾ തൊട്ട് ഏറ്റവും മുതിർന്നവരെ പോലും അങ്ങനെ വളരെ ക്രൂരമായിട്ട്
അതെ. നമ്മളിവിടെ ആവുമ്പോ നമ്മൾക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഇല്ല.
നമ്മൾ രാത്രിയായിന്നോ നമ്മൾ ഒറ്റയ്ക്കാണെന്നോ അത്ര ചിന്തിക്കേണ്ട കാര്യം വരണില്ല. പക്ഷെ നാട്ടിലാവുമ്പോ നമുക്കൊരു 6 മണി കഴിഞ്ഞാൽ സമ്മതിക്കില്ല. പക്ഷെ നമ്മൾ ഒരുപാട് ചിന്തിക്കും, പിന്നെ ഇറങ്ങണോ ഇറങ്ങണ്ടേ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊക്കെ.
നമ്മൾ ഡ്രഗ് അഡിക്ഷൻ അങ്ങനത്തെയൊക്കെ ടോപ്പിക്സ് ഇപ്പം ഭയങ്കര സെൻസേഷണൽ ആയിട്ട് നിൽക്കുന്നു. പക്ഷെ ഇത് സൈഡിൽ കൂടെ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു.
അതെ അതെ.
പ്രോപ്പറായിട്ടുള്ള ശിക്ഷകൾ നടപ്പിലാക്കിയാൽ കൂടി ഒരു ഭയമില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്നു. ഈ ഭീതി നിറഞ്ഞ ഒരവസ്ഥ മാറട്ടെ എന്ന് ഈ ഒരു വിഷുക്കാലത്ത് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു.
ആ, പ്രാർത്ഥിക്കാം.
അപ്പൊ എന്തായാലും ഇനിയും രമ്മുവിന് as a person you lived a life, താങ്കൾ പറഞ്ഞ പോലെ ഹാപ്പിനെസ് തേടി, സമാധാനം തേടിയുള്ള ഒരു നല്ല ജീവിതം ഇതുവരെ ജീവിച്ചു. ഇനിയും ഈ ഒരു ലൈഫ് കൊണ്ട് what kept you motivated? നമുക്ക് എല്ലാവർക്കും അപ്പ് ആൻഡ് ഡൗൺസ് ഒക്കെ ഉണ്ടാവും. ഇമോഷണൽ ആവുന്ന, നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവുന്ന, മൊത്തം തകർന്ന് തരിപ്പണമാവുന്നു എന്നൊക്കെ തോന്നുന്ന അവസരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതിലെങ്ങനെയാണ് താങ്കൾ താങ്കൾ മോട്ടിവേറ്റഡ് ആയിട്ട് ഇനി ഞാൻ മുന്നോട്ട് തന്നെ എന്നുള്ളത്?
നമ്മള് രാത്രി ഉറങ്ങുമ്പോ എനിക്ക് തോന്നുന്നു പിറ്റത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യണ ഇന്നത്തെ ദിവസം രാത്രിയിലാണ്, നാളത്തെ ദിവസം <laughs> രാവിലെ തുടങ്ങും. അപ്പൊ നമ്മൾ രാത്രി കിടക്കുമ്പോൾ നമുക്ക് ആ ദിവസം ഉണ്ടായ എല്ലാ കാര്യങ്ങളും നമ്മൾ മാറ്റി വെക്കല്ലേ. നമ്മളെല്ലാം നമ്മുടെ പോസിറ്റീവായ അനുഭവങ്ങളാവട്ടെ നെഗറ്റീവ് ആവട്ടെ എന്താണെന്നുണ്ടെങ്കിലും ആ ദിവസം അവിടെ തീർന്നു. അത് തീർന്ന് പിറ്റത്തെ ദിവസം ഉണരുമ്പോൾ അങ്ങനെ ഒരു ദിവസം കിട്ടിയെന്ന് പറയണോളം മോട്ടിവേഷൻ വേറെ ഒന്നുമില്ല, അല്ലേ? സോ അപ്പോൾ എനിക്ക് എല്ലാ ദിവസവും അതെ, നമ്മൾ എത്ര വീക്ക് അല്ലെങ്കിൽ നമ്മൾ എത്ര ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലും അങ്ങ് ഒരു ദിവസം കൂടി എനിക്ക് കിട്ടിയല്ലോ എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ മോട്ടിവേഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഒരു പുതിയ ദിനം, പുതിയ ആരംഭം.
അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ബ്യൂട്ടിഫുൾ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയണത് ബ്യൂട്ടിഫുൾ ഇൻ the sense നന്നായിട്ട് ഡ്രസ്സ് ചെയ്യുക അല്ലെങ്കിൽ കണ്ണാടി നോക്കുക ആ ഒരു അർത്ഥത്തിലല്ല. നമ്മൾക്ക് ആ ദിവസം കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും നല്ല കാര്യങ്ങൾ, ആരെയും വിഷമിപ്പിക്കാണ്ട്, അറിഞ്ഞോ പിന്നെ ഈ പറഞ്ഞ പോലെ അറിഞ്ഞോ അറിയാതെയോ ആരെങ്കിലും വിഷമിച്ചിട്ടുണ്ടെങ്കിൽ സോറി. പക്ഷേ എനിക്ക് പർപ്പസ്ലി ആരെയും വിഷമിപ്പിക്കാൻ ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
സോറി പറയുന്നതുകൊണ്ട് നമ്മൾ ചെറുതാവുകയല്ല, നമ്മൾ നമ്മുടെ തെറ്റ് തിരുത്തുകയാണ് അവിടെ.
അതെ അതെ അതെ. അപ്പോൾ നമ്മൾക്ക് ആ ഒരു സന്തോഷത്തോടെയുള്ള ജീവിതം ആ ഒരു ദിവസം കൂടി കിട്ടിയല്ലോ എന്ന് പറയുന്ന ആ ഒരു കാര്യം തന്നെയാണ് എനിക്ക് തോന്നുന്ന ലൈഫിൽ കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ മോട്ടിവേഷൻ. കാരണം നമ്മൾ വേറെ ഓരോ ആൾക്കാരെ നോക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കൂടെ ഉള്ളവർ തന്നെ ഓരോ കോവിഡ് ടൈമിലൊക്കെ നമ്മളെ വേർപെട്ട് പോയ ആൾക്കാരുടെ ജീവിതം നോക്കുകയാണെങ്കിൽ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ആളുകൾക്കൊക്കെ അത് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
പോയവരുണ്ട്, ആ പോയവരുടെ ഫാമിലി അതിനെ
ആ വേദന
ആ വേദനയിലൂടെ അവർ പോയ കാര്യങ്ങൾ അതൊക്കെ നോക്കുമ്പോൾ നമ്മൾക്ക് എല്ലാം ബ്ലെസ്സിങ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. എല്ലാം അതിൽ നമ്മളുടെ നെഗറ്റീവ്സ്, നമുക്ക് എന്തെങ്കിലും നെഗറ്റീവ്സ് വന്നിട്ടുണ്ടെങ്കിലും എല്ലാം ഒരു ബ്ലെസ്സിങ്സ് തന്നെയാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ
അതെല്ലാം തരണം ചെയ്യാൻ നമ്മൾക്ക് ഒരു മനസ്സുണ്ടായാൽ മതി, അതിനുള്ള ധൈര്യം ഉണ്ടായാൽ മതി, അല്ലേ?
തരണം ചെയ്യുക, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. എന്ന് വെച്ച് വിഷമിക്കുമ്പോൾ കരയാതിരിക്കൊന്നും ചെയ്യരുത്. ഞാൻ നന്നായി കരയും,
അപ്പൊ ഇനി ഞാന്
ഞാൻ നന്നായി കരഞ്ഞത് തീർക്കും.
അത് തീർക്കുമ്പോഴത്തേന് ഹാവു ഇതായെന്നാണ് എന്നൊക്കെ പറഞ്ഞാലും ഞാൻ കുറച്ചും കൂടെ ഉരുക്കുവിന്റെ തേട പിടിച്ചു നിൽക്കും.
ആ അതെ അതെ അതെ. ആ
ലാസ്റ്റ് ആകുമ്പത്തേന് ഡാം പൊട്ടും.
അതെ. ഇനി കുറച്ചു കാലം ഒന്നും കരയാനില്ലെങ്കിൽ ഞാൻ വല്ല മൂവിയും കണ്ടെങ്കിലും കുറച്ചു നേരം കരയും.
അപ്പൊ എന്തായാലും ഈ വിഷുക്കാലത്ത് എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, ഇത്തരത്തിലുള്ള മനോഹരമായ സുഹൃത്തുക്കളാണ് നമ്മുടെ ജീവിതത്തിന്റെ മനോഹാരിത ഇരട്ടിപ്പിക്കുന്നത്. Thank you so much ഡാ വന്നതിന്.
Thank you Appu. നിങ്ങൾ കാണുക, പ്രേക്ഷകരോടാണ്, നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും ഞാൻ ത്രൂ ഔട്ട് ഇന്റർവ്യൂ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഇതില് സെഷനിൽ ചിരിച്ചോണ്ടായിരിക്കുന്നത്.
Wonderful time.
കാരണം എനിക്ക് അപ്പുവിന്റെ അടുത്തുള്ള വൈബ് അതാണ്, നമ്മൾ എപ്പോഴും ചിരിച്ചോണ്ടിരിക്കാൻ പറ്റും അപ്പുവിന്റെ അടുത്ത്.
അങ്ങനെ ടൈറ്റിലേക്ക് എത്തി തന്നെ വൈബ് വിത്ത് ഡോക്ടർ അപ്പൂന്ന് എന്നെ കൊണ്ടാവുന്ന പോലെ എന്തല്ല
അപ്പൊ അതാണല്ലോ അല്ലേ ടൈറ്റിൽ. യെസ് യെസ്, ഫുൾ വൈബാണ് ഇവിടെ. വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർവ്യൂവിന് മുന്നേ കുറെ വൈബായിരുന്നു, അതിന്റെ പകുതി വൈബേ ഇതിനകത്ത് വന്നിട്ടുള്ളൂ. ഓക്കെ, എന്തായാലും
അല്ലടാ, വേറെ ഒന്നുമല്ല, നമുക്ക് ഒരു ലൈഫേ ഉള്ളൂ. താൻ പറഞ്ഞ പോലെ അടുത്ത സെക്കൻഡ് എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല.
അതെ അതെ, അതാണ്.
ഇപ്പൊ കിട്ടുന്ന സെക്കൻഡ് ഹാപ്പി ആയിട്ട്.
എനിക്കാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യത്തിലും വിഷമിക്കാനും പറ്റാത്ത അവസ്ഥയാണ്. കാരണം കൂടെയുള്ള ആൾക്കാര് അങ്ങനത്തെ ആൾക്കാരാണ്.
അപ്പൊ എന്തായാലും
കൂട്ടത്തിൽ ഞാൻ മാത്രമേ കുറച്ച് വിഷമിക്കണ ആള്.
അങ്ങനെ ഇനി വിഷമിക്കണ്ട, നമ്മൾ ഇനി ഹാപ്പിനെസ് ഉള്ളൂ. ഇത് കണ്ടോ, നമ്മൾ ഇപ്പൊ നല്ല ബ്ലഡ് സർക്കുലേഷൻ കൂടി, ഇതാണ് ചീക്ക് സ്മൈലിംഗ് മസിൽ എന്നതിന് പറയാം.
അതെ അതെ.
അതിന് രക്തയോട്ടമൊക്കെ കൂടി ഹാപ്പി ആയിട്ടുണ്ട്. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പൊ അടുത്ത പോഡ്കാസ്റ്റിൽ മറ്റൊരു ഗസ്റ്റുമായിട്ട് see you. Happy Vishu.
Thank you.